ഞാൻ പോണ്. Okay, bye bye.
Hello, welcome to YouTube channel D-SAB vlogs.
ചിരിച്ചിരിക്കണത്.
ബാക്കി പറയ്.
നീ പറയ്.
ഓക്കെ ഗൈസ്, നമ്മളിന്നൊരു തന്നെ പോവാണ്. തമ്മിൽ കണ്ടപ്പോ തന്നെ മനസ്സിലായിണ്ടാവല്ലോ അല്ലേ?
ഉണ്ണീനെ പിടിച്ചോ.
അപ്പൊ അതിന്റെ കുറച്ച് ഒരുക്കത്തിലാണിത്.
കുറുമ്പ.
ഒരുക്കൊന്നുമില്ല, അവള് വന്ന പടിയെ അങ്ങോട്ട് തിരിച്ചു പോണു. That's all. വേറെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോയി ഒന്നും ചെയ്യണില്ല. ആ രണ്ട് ബാഗും പിടിച്ച് തന്നെയാണ് തിരിച്ചു പോണത്. പെട്ടെന്നുള്ള വരവായോണ്ട് അവളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അവൾക്കൊരു സാധനം അങ്ങോട്ട് വേണ്ടാന്ന് പറഞ്ഞു. എല്ലാം അവിടെ കിട്ടണതാണല്ലോ, ഇവിടെ നിന്നൊന്നും അങ്ങോട്ട് വേണ്ട, എനിക്കൊന്നും വേണ്ടെന്ന് വേണ്ട. വന്ന ഡ്രസ്സായ തന്നെ തിരിച്ചു പോണതല്ലേ. അതാ സെയിം ഡ്രസ് ഇട്ട് തന്നെ പോണത്. ദേ മുട്ട അവിടെ നിൽക്കണു.
ഹസി ബേബി, ഹസി ബേബി,
മുട്ട അന്ന എവിടെയാ?
അന്നാന്ന് വിളിച്ചേ, അന്നാന്ന് വിളിച്ചേ.
അന്നേന്ന് വിളിച്ചേ. ആ കുളിക്കാണല്ലേ,
അറിയാവരല്ലേ?
അറിയാലേ, അത് കുളിക്കാന്ന് പറ.
അന്ന മാമ എവിടെയാ? അന്നാന്ന് വിളിച്ചേ.
അവനെ അന്നേന്നാണ് ഇപ്പൊ വിളിക്കണത്. മേമാന്ന് വിളിക്കും, പക്ഷെ അന്നാന്ന് വിളിക്കാൻ പറഞ്ഞ അവള് അന്നേന്ന് വിളിക്കും അല്ലേ? മേമ.
അന്നേ വിളിച്ചടാ.
മതി മതി, കഴിഞ്ഞു.
രണ്ടു പ്രാവശ്യം വിളിച്ചു, ഇനി വിളിക്കില്ല അല്ലേ?
രണ്ട് പ്രാവശ്യം. ഓക്കെ ഗൈസ്, അപ്പൊ അന്നെ കുളിക്കാൻ പോയേക്കാണ്. അപ്പൊ എന്റെ കുളിയൊക്കെ കഴിഞ്ഞു. എത്ര മണിക്ക് ഫ്ലൈറ്റ്?
അപ്പൊ ആ പെട്ടി എടുത്തിട്ട് പെട്ടി കൊണ്ടോണില്ല അല്ലേ?
പെട്ടി കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞു.
പെട്ടി എടുക്കള്ളാ.
പ്രത്യേകിച്ചൊന്നുമില്ല, പെട്ടിയിലൊന്നും ഇട്ട് വയ്ക്കാൻ.
നമുക്ക് പുലർച്ചെയാണ് ടൈം, 3 മണിക്കല്ലേ?
3:30-ക്കാ. 3:30-ക്കാണ് ഫ്ലൈറ്റ്.
അപ്പൊ നമ്മളൊരു 8 മണിയാകുമ്പോ ഇവിടുന്ന് പോവും.
12:30-ക്ക് എത്തണം. 12 മണിക്ക് അല്ല അല്ല അല്ല, 10:30-ക്ക് പോണം.
12 മണിക്കോ? 10:30-ക്ക് പോണല്ലേ?
ആ 10:30-ക്ക് പോണം.
ആ 1 അവർ കഴിയുമ്പോ പോണല്ലേ?
ആ ഇപ്പൊ 9:30 ആയി. 10:30-ക്ക് നമുക്ക് പോയാ മതി.
ഓക്കെ.
അപ്പൊ അവിടെ എത്തും. അങ്ങനെയാണ് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണത്. ഡിലേ ആയതാ ഫ്ലൈറ്റ്. 11 മണിക്ക് ആയിരുന്നു, പക്ഷെ ഡിലേ ആയതാണ്. അപ്പൊ ഇനി ഡിലേ ആവില്ലെന്ന് വിശ്വസിക്കാം. ഇതുവരെ ഇല്ല. ഇനി കയറുന്ന സമയത്ത് എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇനി എന്തായാലും അവിടെ എത്താല്ലേ. അന്ന കുളി കഴിഞ്ഞ് വരട്ടെ.
ബേബി ഡ്രസ് മാറിയാ? പോവാ നമുക്ക്, പോവാ. അത് നിന്റെ കയ്യില് അന്ന ഡ്രസ് മാറില്ല. ഈ ഡ്രസ്സല്ലേ വന്നപ്പിട്ടായിരുന്നെ?
യെസ്,
സെയിം ഡ്രസ് തന്നെ. ഷേ, എന്നിട്ട് ലക്ഷറി ലൈഫ്.
പോകുമ്പോഴും സെയിം ഡ്രസ്.
എപ്പോഴാ ഫ്ലൈറ്റ്?
11:45-നായിരുന്നു, അത് ഡിലേ ആയി 3:30-ക്കായി.
3:30. ഗൈസ്, ഇപ്പൊ സമയം 10:30 ആയിട്ടുണ്ട് അല്ലേ? ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചു.
ഹാർഡ് ഫുഡ് എന്താ കഴിച്ചേ?
ബിരിയാണി.
എപ്പോഴാ കഴിച്ചേ?
കുറച്ച് നേരത്തെ.
ആ പൊന്നൂസ് കഴിച്ചാ?
യെസ്, ഞാൻ അപ്പുറം കഴിച്ചു.
ഇപ്പൊ തന്നെ കഴിച്ചാ?
ആ നീ ചോറിട്ടിട്ട് ഇറങ്ങ വാ.
ഒന്ന് വിളിക്കാ. ആ ഞാനും കഴിക്കാം. കുറുമ കഴിച്ചാ?
ആ
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് വിശക്കണില്ല, പക്ഷെ എന്നാലും അമ്മയുടെ ബിരിയാണി നല്ല രസമായതുകൊണ്ട് ഞാൻ കുറച്ച് കഴിക്കുന്നു, അത്രേ ഉള്ളൂ.
കുറച്ച് പൈനാപ്പിൾ ഞാൻ തിന്നാം, കഴിക്കാനേ.
പൈനാപ്പിൾ ഞാൻ കഴിച്ചായിരുന്നു, കുറച്ച് മതി. കുറച്ച് സർലാസും ബിരിയാണി അടിപൊളി. അന്നമേമ പോവാന്ന് എന്നോട് പറഞ്ഞാ കുറുമ്പ.
അന്ന മാമ പോവാന്ന്. എടാ കുറുമ്പ, പാസ്പോർട്ട് എവിടെയാ?
ബാഗില്.
കയ്യിലുണ്ടാ?
Phone Charger.
okay. അന്ന അതല്ല, കമ്പനിയിലെ എസ്റ്റിമേഷൻ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യണ അന്നയുടെ അടുത്താണ് ഇവര് ലാപ്ടോപ്പ് എടുത്തില്ലേ, ചാർജർ എടുത്തില്ലേ, എന്നിട്ടല്ലേ.
അത് പറഞ്ഞ കാര്യല്ലേ,
അശ്ശേ. അശ്ശോ.
തരി പോവായില്ല.
ഓക്കെ, കുരിശിറക്കി.
ആ TV ഒന്ന് ഓഫ് ആക്കിയാ നിങ്ങള്.
നമുക്ക് ചേർത്ത അമ്മയുടെ സ്ത്രീകളുടെ
ഓക്കെ ഗൈസ്,
Okay okay,
by.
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 അടുത്ത കാണാം.
പിടി.
അടുത്ത വരെ കാണാം. ഹസി ബേബി ടാറ്റ കൊടുത്തേ, മാമയ്ക്ക് ടാറ്റ കൊടുത്ത്.
ബൈ.
മാമ പോവാണ്. ഓയ്യോ, പോട്ടെ അമ്മ, ബൈ. കരയും മോളെ, കരയും മോളെ.
ട്രിപ്പ് പോവാന്ന് പറഞ്ഞപ്പോഴേ അടിച്ചിട്ടുണ്ട്.
വരുമ്പോ നിന്നെ ഓർക്കും പിന്നെയും.
ആ, അതിന് അവൻ എന്താ അറിയാനാലിപ്പൊ ഇങ്ങോട്ട് പോണ ആര് പോണ?
അതിനെ നീ ദുബായിക്ക് പോണോന്ന് അവനറിയില്ല. നീ പോവാണ്ട കൊച്ചിനെ പിടിക്ക്. കണ്ട അപ്പാന്നാ വിളിക്കണത്. കരയണ്ടാട്ട പൊന്നാ, അവനെ കൊണ്ടുപോണ്ടിട്ടാ.
Emirates ID, phone charger.
അതെ, അതാണ് മെയിനായിട്ട് വേണ്ടത്.
ആ,
ആ, എമിറേറ്റ്സ് ഐഡിയും പാസ്പോർട്ടും.
എത്തുമ്പോ അന്ന് മെസ്സേജ് അയച്ചാൽ മതി.
എടി, പാസ്പോർട്ട് എവിടെയാ?
പാസ്പോർട്ട് ഉണ്ടല്ലോ, ഉണ്ട്.
പാസ്പോർട്ട് എമിറേറ്റ്സ് ID ഉണ്ട്. പിന്നെ വർക്ക് ഒന്ന് അത്യാവശ്യമായിട്ട് വേണ്ടതല്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
ആ, വേറെ
ടിക്കറ്റ് ഫോണിലുണ്ട്, ഫോണിൽ ചാർജും ഇല്ലേ?
ആ, ഉണ്ട്.
എമിറേറ്റ്സ് ID ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വിസയുടെ ആവശ്യമില്ല.
എനിക്ക് എവിടുന്ന വിസ തെണ്ടിയോ ആവശ്യമുണ്ടല്ലേ?
വിസയാണല്ലോ എമിറേറ്റ്സ് ID.
ആ,
അമ്മാമ്മ വന്നില്ല, അമ്മാമ്മ വന്നില്ല.
അടക്കി.
Okay, bye
ശരിട്ടാ, bye.
Bye.
By. എവിടെ കേറ്റിട്ട്? എവിടെ കേറ്റിട്ട്?
ഫ്ലൈറ്റ് കയറുമ്പോ എത്ര മണിയാവും?
കേറ്റിട്ടാ, ഫ്ലൈറ്റ് കേറ്റിട്ടാ.
ആ,
ആ, ബോർഡിങ് കഴിഞ്ഞിട്ട്.
ആ,
Okay, bye.
Okay അമ്മ, അമ്മ പോട്ടേട്ടാ. Tata, bye bye.
ശരി, bye Bye bye.
Petrol diesel നോക്കിക്കോളാം.
ആ,
Okay, bye
ശരിട്ടാ, പോവാ, ബൈ.
bye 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 bye. ശരി, ബൈ.
ബൈ.
അടുത്ത കേറി ഇരുന്നിട്ട് ക്ഷീണണ്ട. വണ്ടി ഓടിച്ചേ, ഓടിക്ക് മൊയൽപ്പലൻ.
ജീപ്പേജില്.
അയ്യോ,
നീ ഒരു 3 ചായ പറയും പൊന്നു സാർ. ഓക്കെ, നിനക്ക് ചായ തന്നെയല്ലേ തന്നെ?
ഓക്കെ, ചായ മതി.
ഓക്കെ, ചായ. ദേ ഹസി ബേബി ഉറങ്ങി കൈസപ്പിലേക്കും.
പിന്നല്ല പ്രശ്നം, കഴിഞ്ഞ പ്രാവശ്യം അത് ഞാൻ പോർണ ആ ദിവസം എൻ്റെ അടുത്ത് കിടന്നുറങ്ങണ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഉച്ചയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് കിടന്നുറങ്ങി.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കല്ലേ പോയേ?
അല്ല, അന്ന് ഉച്ചയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് കിടന്നുറങ്ങിയിട്ട് എല്ലാ പ്രാവശ്യം.
ഇപ്പോഴും ദേ ആള് കിടന്നുറങ്ങി. നല്ല ഉറക്കം ഉറങ്ങണ കേട്ടോ ആള്. പെട്ടെന്ന് ഉറങ്ങിയില്ലേ? എന്തിനു പെട്ടെന്ന് ഉറങ്ങിയേ? അവൻ വണ്ടിയുടെ കയറി ഇരിക്കാൻ വാശി പിടിക്കായിരുന്നു. എന്നിട്ട് പിന്നെ ആള് കിടന്നുറങ്ങി. ചായ റെഡി ആയിട്ടുണ്ട്. അവൾക്ക് കൊടുക്കാന്നോ?
അയ്യോ, നല്ല ചൂടാ. രണ്ടും ചൂടാക്കിക്കോ, രണ്ടെണ്ണം.
അവൾക്കും ചൂടാറിയത് വേണ്ടേ?
അപ്പൊ ഉണ്ണിയോ? ഉണ്ണീനെയോ?
ഉണ്ണിനെ ഞാൻ എടുക്കും ഇനി.
ആറ്റിട്ടുള്ള ചായ വേണമെന്ന് നിർബന്ധമായിരുന്നോടി?
അങ്ങനെയൊന്നുമില്ല.
ഇവളാ പറഞ്ഞ ചൂടാറ്റണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചത്.
പിന്നെ അഡീഷണൽ ആയിട്ട് മഴ വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
എവിടെ മഴ പെയ്തിട്ടാടി?
അല്ല,
നിനക്ക് പോണേലും മഴയൊക്കെ കാണാൻ പറ്റിയില്ലേ?
ആ സത്യട്ടാ.
എന്തൊക്കെ കാണാൻ പറ്റി?
മഴ കാണാൻ പറ്റി.
ആ,
പിന്നെന്തിനാ കാണാൻ പറ്റി?
എന്തൊക്കെ കാണാൻ പറ്റി?
ഹൈലൈറ്റ് മാള്.
മാളി പോവാൻ പറ്റി. എന്തായിരുന്നു? എല്ലാ മാസവും ഇതുപോലെ ലീവ് കിട്ടി കഴിഞ്ഞാൽ സുഖാണല്ലേ? ജോലി ചെയ്യണതായിട്ട് തോന്നൂല.
അപ്പൊ
കമ്പനിയിലുള്ളവർക്കും തോന്നില്ല സാലറി തരാൻ അല്ലേ?
2 മാസം കൂടുമ്പോ ഒരു 10 ദിവസത്തെ ലീവ് അങ്ങോട്ട് പോവാ. എങ്ങനെയുണ്ട്?
നല്ല കാര്യം.
അതിലൊരു ത്രില്ലില്ല അല്ലേ?
അതിന് നിങ്ങൾക്കും ആനുവൽ ലീവ് സ്പ്ലിറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റും.
ആ, ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ട് വന്നതല്ലേ, 2 ദിവസം എടുക്കും.
ഏ, ഇപ്പൊ 11:30.
അപ്പ
എപ്പോഴായിരിക്കും എത്താ നമ്മള്? 12:30-ക്ക് എത്തിയാ പോരെ?
നമ്മളൊരു
12:30-ക്ക് എത്തിയാ പോരെ? 12 അല്ലേ ലാസ്റ്റ് ടൈം? ബാ,
ഇതാണ് ഇന്റർനാഷണൽ എയർപോർട്ട് കൊച്ചി.
ഇതല്ലേ വഴി? guys, നമ്മളങ്ങനെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
ആ, this is the way. Yes guys,
ഡിപ്പാച്ചറാണ് അവിടെ.
വ്ളോഗ് ചെയ്യുന്നത് അന്ന.
യെസ്, ഞാനാണ് വ്ളോഗ് ചെയ്യുന്നത് guys.
നീ തിരിച്ചു പിടിക്കണേ.
This is my last vlog from India.
From India. So
ഞാൻ ഇന്ന് തിരിച്ചു പോവാണ്.
okay,
ഡിന്നി ബാക്കിലുണ്ട് വിത്ത് ബേബി. ഉണ്ണി ഉറങ്ങാണ്.
നമുക്ക് മുകളിലേക്കല്ലേ പോണ്ടേ?
ആ, മുകളിലൊക്കെയാ.
So before that we need to park.
ഇവിടെ പാർക്ക് ചെയ്യണം.
ആ,
ഇവിടെ എല്ലാ പാർക്ക് ചെയ്യാ
ഇതിവിടെ താഴെ പാർക്ക് ചെയ്യാം.
താഴെ പാർക്ക് ചെയ്യണേ.
ആ
പിന്നെ ആകാശത്തുണ്ട് പാർക്ക് ചെയ്യോ വണ്ടി?
ഞങ്ങളവിടെ ആക്കിയിട്ട് നീ താഴെ വന്ന് പാർക്ക് ചെയ്തോ.
ആ, വേണ്ട വേണ്ട.
അമ്പടി, ലഗേജ് ഒക്കെ ഇറക്കാനുള്ളതല്ലേ അല്ലേ? പോടി മണ്ടക്കാണ് കിടന്ന്.
ലഗേജ് ഒന്നും ഇല്ല അല്ലേ?
ആ,
ഞാനത് വീണ്ടും മറക്കുന്നത്.
ലഗേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈസിയാണ്.
ഈ ശവി മാത്രമായിരിക്കും ഒരു ലഗേജ്, അറ്റ്ലീസ്റ്റ് ഒരു പെട്ടിയെങ്കിലും അല്ലാണ്ട് പോണം.
അതിനിപ്പോ പെട്ടി എന്തിനാ? പെട്ടിയിലൊന്നുമില്ലാണ്ട് എന്തിനാ പെട്ടി?
അതാ ഞാൻ പറഞ്ഞത്,
ആ,
എന്തിനാ പെട്ടി?
നീ ഒരുത്തി മാത്രമായിരിക്കും അങ്ങനെ പോണത്.
കുഴപ്പമില്ല, ഇന്റലിജന്റ് പീപ്പിളൊക്കെ യാ
it's normal.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയാണ്. നിന്നെ പോലെ ബുദ്ധിയില്ലാത്ത സാധനങ്ങളൊക്കെ അങ്ങനെ ഇങ്ങോട്ട് പോകുള്ളൂ.
ഇങ്ങനെ ആവണം, ഇങ്ങനെ മതി. നമ്മൾ ജോലി ചെയ്യാൻ പോണു,
അത്
അതെ.
ജോലി. ആ ഫോൺ പൊട്ടിക്കരുത്.
ഇല്ല.
അതിന്റെ ആവശ്യമുള്ളോ?
ജോലി ചെയ്യാൻ പോണു, ജോലി ചെയ്ത് വരണു.
കുഴപ്പമൊന്നുമില്ല, അത്രയേ ഉള്ളോ.
അതിന് പെട്ടിക്കൂട്ടും കാര്യങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതിലോടെ തിരിയട മോനെ, റൈറ്റ് തിരി.
ഇവിടെ കാർ പാർക്ക് റൈറ്റ്.
അമ്മ, ഈ ഫോൺ പിടിച്ചോ.
ഓക്കെ അന്നെ, ദേ എയർപോർട്ട് എത്തി.
ആ,
ദേ Cochin international airport.
പോട്ടെ, ഞാൻ
What you feel?
പണിയെടുക്കാൻ കുറച്ച് എനർജി വന്ന പോലെ പോയിട്ട് പണി.
നാളെ രാവിലെ എണീറ്റ് ജോലിക്ക് പോകണ്ടേ? ആദ്യത്തെ അന്നയുടെ പ്ലാൻ അനുസരിച്ച് ഇവിടുന്ന് ജോലിക്ക് അല്ല, ഇവിടുന്ന് ഫ്ലൈറ്റ് കയറണു, അവിടെ എത്തണു. 2 മണിയാകുമ്പോൾ എത്താറുന്നടി.
ആ,
ആ, 2 മണിയാകുമ്പോൾ എയർപോർട്ടിൽ എത്തണു, റൂമിൽ ചെല്ലണു, റെസ്റ്റ് ചെയ്യണു, രാവിലെ എണീറ്റ് ജോലിക്ക് പോകണം. ഇതായിരുന്നു പ്ലാൻ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയി.
യെസ്.
എത്ര മണിക്കൂർ?
എത്ര മണിക്കൂറാ? 4 മണിക്കൂറാ?
ആ, 3-4 മണിക്കൂർ ഡിലേ ആയപ്പോൾ ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ചെയ്യണത് 6:30-ക്കാണ് അല്ലേ?
യെസ്.
6:30-ക്കാണ്. അപ്പൊ നേരെ ചെല്ലാ, ഫ്രഷ് ആവാ, ഡ്രസ്സ് സാധനങ്ങൾ മാറാ, വണ്ടിയിൽ കയറാ, പണിക്ക് പോവാ.
ഓഫീസിൽ പോവാ.
അതാണ് പ്ലാൻ.
യാ.
അതിനിടയിൽ നമ്മുടെ ചെക്കൻ എണീറ്റു.
സാധനം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിക്കോട്ടെ തന്നെ.
ചാർജർ, ഫോൺ,
ആ പാസ്പോർട്ട് എടുത്ത് കയ്യിൽ പിടിച്ചോ.
പാസ്പോർട്ട്. ആ ഫോണിലെ ടിക്കറ്റ് എടുക്ക്, ടിക്കറ്റ്.
വേറെ ഒന്നും എടുക്കാനില്ലല്ലോ, വേറെ ഒന്നും എടുക്കാനില്ല. പാസ്പോർട്ടും ഫോണും ഇത് രണ്ടല്ലേ ഉള്ളൂ. ഫോണിൽ ചാർജ് ഇല്ലേ? കുറുമ്പൻ എണീറ്റു.
ചാർജറൊക്കെ ഇല്ലേ? ടിക്കറ്റ്.
എന്താ അന്ന നീ ഇങ്ങോട്ട് വന്നേ? നീ എന്ത് പൊന്നെ എണീറ്റേ?
ആ പെണ്ണുങ്ങളെ കണ്ടിട്ട് ചിരിക്കണ.
ഹസബി വാ, നമുക്ക് മോളിക്ക് പോണ്ടല്ലേ?
കണ്ടടാ.
ഞാൻ മറന്നുപോയി തന്നെ. അല്ല ഇവനെന്താ മൈൻഡ് ചെയ്യാണ്ടിരുന്ന പറഞ്ഞ പോലെ ഉറക്കത്തിൽ തല്ലിട്ട് ആരാ നീ ആരാ നോക്കിണ്ടോ?
ഉറക്കത്തി നേറ്റത്.
ഇത്ര നാള് കണ്ടിട്ടില്ലാത്ത ഒരാളുണ്ടല്ലേ?
ആ അതെ, ഇത്ര ദിവസം കണ്ടാട്ടോ ഇപ്പൊ ആരാന്ന്.
ഞാൻ എടുക്കണോ മനസ്സേനെ?
വേണ്ട.
ഞാൻ എടുക്ക.
അവിടെ അല്ല, 2A 2B അല്ലേ?
പോവാണാ?
എന്താ
ഡീ പോവായാ? എന്ത്?
ഏതായാലും എന്താ 2A 2B?
2A 2B ആയ പ്രശ്നമുണ്ടോ?
ഇല്ല, ഇയാളെന്തിനാ ചോദിച്ച്?
ഇല്ല, നീ പോവാണോന്ന് പറഞ്ഞതാ. നീ ഓടി പോവാ.
Bye guys,
അല്ല നീ പോയതാണ്, ശരിക്കും പോയതാ? ദൈവമേ, ഇത് പറഞ്ഞിട്ട് നോക്കണേ, ഇവിടെ വരെ വന്നതല്ലേ ഒന്നില്ലെങ്കിലും.
bye guys, bye.
okay, bye. പോയിട്ട് വായോ.
അപ്പൊ ടാറ്റ, ഹാപ്പി ജേണി.
അപ്പൊ ജോണി പൊന്നു മോനെ.
ഹാപ്പി ജേണി ഞങ്ങളല്ലേ പറയണ്ടേ?
ആ അത് നിങ്ങളായിരുന്നു പറയില്ല.
ഇയാള്
ഓക്കെ,
ബേബി
ഇവനൊക്കെ ഉണ്ടല്ല.
ഇനി നീ ഇവിടെ നിക്കില്ലാന്നറിയാ, അതാണ് നീ പോയിട്ട്
പോവാപ്പാ. ടാറ്റ എടുത്ത്, ടാറ്റ കൊടുത്ത്.
ഇപ്പൊ അവന് വരുന്നുണ്ട്. ടാറ്റ അന്ന മാം പോണ്. Okay bye bye. അന്നാന്ന് വിളിച്ചേ, ഉറക്ക വിളിക്ക്, ഉറക്ക വിളിക്ക്, അന്നേന്ന് വിളിക്ക്, അന്നേന്ന് വിളിക്ക്. ദേ അന്ന മേമ, ഉറക്ക വിളിക്ക അന്നാന്ന്. എന്നിട്ടാ എന്നിട്ടാ ഇപ്പൊ കരയണ എന്തിനാ? നീ നേരത്തെ വിളിച്ചപ്പോ എന്താ മേമയുടെ അടുത്തേക്ക് പോവാഞ്ഞേ? ഏ ഇത്ര നേരം നീ പോയില്ല, മേമ പോയി. അന്ന മേമ പോയി, അന്ന മേമിനി വരും. ഫോൺ വിളിക്കുമ്പോ കാണാട്ടാ. നീ എന്താ വിളിച്ചപ്പോ ചെല്ലാഞ്ഞേ? അതാണ് ഇങ്ങനെ കാണിക്കണേ.
ആ ഇപ്പഴാ കണ്ടത്.
ഇപ്പളാ കണ്ടില്ല, ഇത്ര നേരം മനസ്സിലായില്ല. ഇത്ര നേരം നീ മൈൻഡ് ചെയ്തില്ല, നീ പോയപ്പോ കിടന്ന് കരയായിരുന്നു. അതിലൊന്നും പോകാൻ പറ്റില്ല.
ചെയ്തു എന്ന് പറയാം.
ശരി ഹസ്ബീബി ടാറ്റായിരുന്നേ. ടാറ്റ കൊടുത്തേ അന്ന മാമിക്ക്, ടാറ്റ കൊടുത്തേ പൊന്നാ.
ശരി എന്നാ,
അന്ന മാമിക്ക് ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുത്ത്, ടാറ്റ.
ഓക്കെ ഓക്കെ ടാറ്റ.
ശരി ട്ടാ.
അപ്പൊ ഓക്കെ ബൈ, പോട്ടെ, ഞങ്ങൾ പോവാട്ടോ
ശരി.
ഗൈസ്. അങ്ങനെ അന്നേനെ ടാറ്റ ബൈ ബൈ പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. സമയം എത്ര അടി പൊന്നു സാർ?
12:30.
12:30. 1 മണിക്ക് ഗേറ്റ് ഓപ്പൺ ആവും. അത് കാരണം അവളവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ളൂ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അടുത്ത വീഡിയോയിൽ നമുക്ക്,
അന്ന പോയി, ഇനി അന്ന നെക്സ്റ്റ് ടൈം വരുമ്പോ നമുക്ക് കാണാം. വളരെ പെട്ടെന്നുള്ള വരവും പെട്ടെന്നുള്ള പോക്കായി അല്ലേ?
അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
കുറെ ദിവസം നിൽക്കാതെ തന്നെ പ്രത്യേകിച്ച് വിഷമം കാര്യങ്ങളൊന്നും ഇല്ല എല്ലാവർക്കും. നിനക്കുണ്ടോ?
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതൊരിക്കലും tata, bye bye, see you, good night, bye night.
Bye bye.